ഇന്ന് പുട്ടാണ് കേട്ടോ. കുറേ ദിവസമായി പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. തേങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പുട്ടൊന്നും ഇപ്പം അധികം ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ഇത് ചെറുപയർ ഉപ്പേരിയാക്കാനാണ്. ചെറുപയർ പുഴുക്കില്ലേ, അപ്പോൾ കുറച്ച് ചെറിയുള്ളി ഉണക്കമുളകൊക്കെ കടുക് വറുത്തിട്ടുണ്ട്. തേങ്ങ കടയിൽ പോലും ഇപ്പം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ കടയിൽ തേങ്ങ പോയി ചോദിക്കുമ്പോൾ അവർ പറയും തേങ്ങയൊന്നും ഞങ്ങൾ വാങ്ങി വെക്കണില്ല, തേങ്ങ അധികം ചിലവില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ കേടായി പോവുകയാണ്. അപ്പം അങ്ങനെ തേങ്ങ നമുക്ക് കടയിൽ നിന്നും കിട്ടണമൊന്നുമില്ല കേട്ടോ. വേവിച്ച് ചെറിയ പൊട്ടൊക്കെ കുറച്ച് വേവ് കൂടി. ഇവിടെ ആർക്കും ചെറുപയർ ഇങ്ങനെ ഒരുപാട് വേവുന്നത് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ നല്ലോണം വെന്തുടയുന്നതാണ് ഇഷ്ടം. ഇവിടെ അധികം വേകാതെ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ശകലം വേവ് കൂടിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ വീഡിയോയ്ക്ക് വലിയ വ്യൂവേഴ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു ഉഷാറൊന്നും ഇല്ല നമുക്ക്. എന്തെങ്കിലുമൊക്കെ ഓരോ വീഡിയോ ചെറുതായിട്ടൊക്കെ അങ്ങനെ ഇട്ട് പോവുകയാണ്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമ്പോൾ ആർക്കും കാണാനും താല്പര്യമില്ല. പിന്നെ ചാനലൊന്ന് മോണിറ്റേഷൻ ആവണമെങ്കിൽ 10 മിനിറ്റിൽ കൂടുതൽ വീഡിയോ ഇടണം എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മളങ്ങനെ 10 മിനിറ്റിൽ കൂടുതൽ വീഡിയോ ഇട്ടാൽ എല്ലാവരും അങ്ങനെ കാണാറൊന്നുമില്ല കേട്ടോ. കാണുന്നവരുണ്ട് കുറച്ച് പേരൊക്കെ, എല്ലാവരും അല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും വലിയ ഉഷാറൊന്നുമില്ല. വർഷം 2 കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമൊക്കെ ആവാറായി. ഇതുവരെയും ചാനൽ മോണിറ്റേഷനൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ പയറിൽ ഞാൻ വേറെ ഉപ്പൊക്കെ ഉണ്ട്. മുളക് പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ചെറിയുള്ളിയും ഇതുപോലെ ഉണക്കമുളകും കടുകും മാത്രം കേട്ടോ. കറിവേപ്പിലയൊന്നും ഇല്ല, എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ ഐറ്റംസൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ആദിലിന് സ്കൂളിൽ ശനിയും ഞായറും കേട്ടോ. നാളെയും മറ്റന്നാളും സ്കൂളിൽ ഒരു എന്താണ് എന്തിൻ്റെ ക്യാമ്പാണ്, ജ്യോതിസിൻ്റെ ക്യാമ്പുണ്ട് അത്ര അവന്.
ജ്യോതിസിന്റെ ജ്യോതിസ്.
അപ്പോൾ അതിന് പങ്കെടുക്കാനാണ്. അപ്പോൾ കുറേ വെട്ട് തുണികൾ വേണം, എന്തെങ്കിലും കളിപ്പാട്ടമായിട്ട് ബോള്, പിന്നെ സൈക്കിളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവൻ്റെ സൈക്കിളൊക്കെ കേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോള്, പിന്നെ അതിൽ കുറേ മുത്തുമണികൾ കേട്ടോ, പൊട്ടിയ മാലൻ്റെ മണികളില്ലേ, അതവൻ ഇതിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെട്ട് തുണികളൊക്കെ ഇന്നലെ ഒരു അടുത്തുള്ളൊരു ടൈലർ കടയിൽ പോയിട്ട് അതൊക്കെ ഒന്ന് സംഘടിപ്പിച്ചു കേട്ടോ. രാത്രിയിൽ പോയിട്ട് അവൻ എന്തെങ്കിലും കാര്യങ്ങൾ സ്കൂളിലേക്ക് വേണം എന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ വാശി പിടിച്ച് നിർബന്ധമായിട്ട് ചെയ്യിക്കും. എന്നിട്ട് ഇന്നലെ രാത്രി ഒരു 8 മണിയായി ഇവിടുന്ന് ടൈലർ കടയിൽ വാപ്പാനെയും എന്നെയും കൂട്ടിയിട്ട് പോയി. അപ്പോൾ വാപ്പ പറഞ്ഞു, ഞാൻ പോവില്ല തനിച്ച്, നീയും കൂടി വാ, നീ പറഞ്ഞ് മേടിച്ചോ പറഞ്ഞു.
അതാ ബോർഡ്.
പിന്നെ അങ്ങനെ ഞാനും ആദിലും വാപ്പയൊക്കെ കൂടി പോയി ഇതൊക്കെ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. കുറേ വെട്ട് കഷ്ണങ്ങളാണ്. അപ്പോൾ പാഴ്വസ്തുക്കൾ കൊണ്ടൊക്കെ എന്തൊക്കെയോ നിർമ്മിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ 2 ദിവസം ക്യാമ്പുണ്ട്.
നാളെ ശനിയാഴ്ച 9:30-ക്ക്, രാവിലെ 9:30-ക്ക് പോയാൽ രാത്രി 9:30-ക്ക് അവിടെ നിന്ന് വിടുള്ളൂ. പിന്നെ അതുപോലെ മറ്റന്ന് ഞായറാഴ്ച രാവിലെ 6 മണിക്ക് തന്നെ വീണ്ടും പോകണം അവർക്ക്. അപ്പം ഇനി അതിൻ്റെ ഉള്ള എന്തൊക്കെയാണെന്നുള്ള കഥക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം, പറയാട്ടാ സ്കൂളിൽ പിന്നെ എന്തൊക്കെയാണ് നടന്നതെന്നൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ മക്കൾക്കും സ്കൂളിൽ ഇങ്ങനെ ജ്യോതിഷിൻ്റെ ക്യാമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കുറച്ച് ഗോതമ്പ് പുട്ട് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അരിപ്പട ഗോതമ്പ് പുട്ട് ഒരുപാട് ഇഷ്ടമാണ് ഇക്കാക്ക്. അപ്പോൾ അതും കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളിരിക്ക് ഓമക്കായൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ട് ഒരു ഒഴിച്ചുകറിയും കൂടെ വേഗം വെക്കണം. തേങ്ങ ചിരവിയത് കഴിഞ്ഞു പോയി. ഇനി കറിക്കും തേങ്ങ വേണം.
ഇതെന്താണ്?
അപ്പോൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഓമക്കായ, പിന്നെ ഇത്തിരി വെള്ളരി കേട്ടോ, കുറേശ്ശെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഒഴിച്ച് കറി വെക്കാനാണ്. ഇന്നലെ വൈകിട്ട് മാന്തൾ കിട്ടിയിരുന്നു, 1/2 കിലോ മാന്തളെ കിട്ടിയുള്ളൂ. അപ്പോൾ അത് ഇന്നലെ വൈകിട്ട് തന്നെ മുളക് കറിയൊക്കെ വെച്ചു. അതൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞു. 1/2 കിലോ മാന്തൾ പിന്നെ എത്ര ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് ഇതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ പുളിയൊന്നും ഒഴിക്കാണ്ട് ഇങ്ങനെ വെക്കുന്നതല്ലേ. പിന്നെ ഇതൊന്ന് വെന്ത് കഴിഞ്ഞ ശേഷം തേങ്ങ അരച്ചൊഴിക്കാം.
ബേജാറിലാ നിൽക്കണേ.
അപ്പോൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെന്ത പരിപ്പിൻ്റെ കൂടെ കുറച്ച് ഓമക്കായും വെള്ളരിയും എല്ലാം കൂടി ഇട്ട് ഇനി വിസിലിടാതെ വേവിക്കണം. വിസിലിട്ട് കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോകും. വേവിച്ചതിന് ശേഷം തേങ്ങ അരച്ചൊഴിക്കുക. അപ്പോൾ തേങ്ങ ഒന്ന് അരയ്ക്കാനാണ്. അപ്പോൾ ഈ മുളക് കണ്ടില്ലേ, ഇത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയ മുളകാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഇതെന്താ ഈ മുളകിന് പേര് എന്നൊന്നും അറിയില്ല. ഇതിനേക്കാളും കുറച്ച് വലുതാവുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഈ മുളക് പഴുത്ത് തുടങ്ങാൻ കേട്ടോ. അപ്പം ഞാൻ എല്ലാം വലിച്ചിട്ട് വന്നത്. ഇത് എരു എന്ന് പറഞ്ഞാൽ കാന്താരി മുളകിനേക്കാളും കൂടുതൽ എരിവാണ് കേട്ടോ ഈ മുളക്. അപ്പോൾ ഇത് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഈ മുളക് ഉണ്ടോ? അതിനെന്തായിരിക്കും പേര്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ കറിയിൽ തേങ്ങയൊക്കെ ഒഴിച്ചു കേട്ടോ. അതൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിവ് കൂടിയിട്ട്, എരിവ് കൂടിയെന്ന് പറഞ്ഞാൽ ഞാൻ ആ മുളക് ഇട്ടില്ല, അതിൽ എരിവ് കുറച്ച് കൂടി. ഇപ്പോൾ കറി ലൂസായിട്ട് തോന്നുകയാണെങ്കിലും കുറച്ച് കറിയുമ്പോൾ നല്ല തിക്നെസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി കടുക് വറക്കലൊക്കെ വന്നിട്ടേ ചെയ്യുള്ളൂ, അതിനൊന്നും ഇപ്പോൾ സമയമില്ല. അപ്പോൾ ഞാൻ ഇനി വേഗം പുട്ട് കഴിക്കട്ടെ കേട്ടോ. അതാ ചെറുപയർ പുഴുക്കും പുട്ടുമാണ്. അപ്പോൾ എനിക്ക് അരിപ്പുട്ടാണ് കൂടുതൽ ഇഷ്ടം, ഗോതമ്പ് പുട്ടൊന്നും അത്ര ഇഷ്ടമല്ല. കടയിൽ നിന്ന് മേടിച്ച മാവാണ് കേട്ടോ, പാക്കറ്റ് പൊടിയാണ്. അതുകൊണ്ട് തന്നെ പുട്ട് സോഫ്റ്റൊക്കെ ഉണ്ട്, എന്നാലും ചെറിയൊരു അതിൻ്റെ ഒരു രുചി വ്യത്യാസം ഉണ്ടാവും.
എനിക്ക് മതി.
പുട്ടിൻ്റെ പൊടിയല്ല കേട്ടോ, സാധാ അരി പത്തിരി നൂലപ്പമൊക്കെ ഉണ്ടാക്കില്ല ആ പൊടിയാണ് കേട്ടോ, നൈസ് പൊടിയാണിത്. പിന്നെ നമ്മൾ വേഗം കഴിക്കാൻ തുടങ്ങട്ടെ.
അങ്ങനെ പാലെടുക്കലെല്ലാം കഴിഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ കുറച്ച് വിറകൊക്കെ അവിടെ നിന്ന് തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഈ അടുപ്പിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്നിനും സമയമൊന്നും കിട്ടിയിരുന്നില്ല. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്ത് വെക്കാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് ആ ഓലക്കൊടിയും മടലും എല്ലാം ഇങ്ങോട്ട് ക്ലീൻ ചെയ്ത് ഇങ്ങോട്ട് എടുത്ത് അതിൻ്റെ അടിയിൽ ഫുള്ള് അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് എന്താണ് നമ്മൾ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബറിൻ്റെ കുറച്ച് വിറകുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അതിൽ അങ്ങോട്ട് അടുക്കി വൃത്തിയാക്കി വെക്കുകയും വേണം കേട്ടോ. അങ്ങനെ കുളി കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ പണികളൊക്കെ അങ്ങോട്ട് ചെയ്യണം. ഈ സമയം നമുക്ക് ടീച്ചർ വിളിച്ചിരുന്നു, വാവൻ മോളുടെ സ്കൂളിൽ നിന്ന് അവൾക്ക് നല്ല തലവേദനയൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഒക്കെ മോളെ വിളിക്കാനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെയൊക്കെ റേഷൻ കടയ്ക്കൊക്കെ ഒന്ന് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ചതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും സപ്പോർട്ടിനുമെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.